ഇന്ന് പാരമീൻ മേടിച്ചു. പാര കപ്പയുണ്ട്. കപ്പയും മീൻകറിയാണിന്ന്. കപ്പയും പാരമീൻ്റെ കറി. ചീനി അടപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനി അടപ്പിൽ വെച്ചു. നമ്മുടെ ചീനി റെഡി ആയിട്ടുണ്ട്. മീൻകറിക്ക് ചട്ടി അടുപ്പത്ത് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ടാം. പാര മീനാണ്. പുളിവെള്ളം ഒഴിക്കാം. നമ്മുടെ പാരമീൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല കാന്താരിയുണ്ട്. ആ കാന്താരി കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയുള്ള തക്കാളി, വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. മീൻ നല്ലപോലെ തിളയ്ക്കണം. മീൻ കറി തിളച്ച് ഇനി ഇതിനകത്തേക്ക് നല്ല കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടു.
ഉള്ള കാര്യമൊന്നും നമുക്കത്ര ജീവിതത്തില്ല. പിന്നെ അതിനുള്ള പ്രശ്നമില്ല. കാരണമെന്ന് പറഞ്ഞാൽ നമുക്കതിനും വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല. കാരണം പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരു
ചോറുണ്ടേ? ഇപ്പോൾ 12:30 മണിയായി. ഇന്ന് അച്ഛന് പാരമീനും കപ്പയും.
കുഞ്ഞുങ്ങൾക്ക് അത് വേണം എടുക്കാമല്ലോ. അത് കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്കാ അത് നല്ലതാ. അത് ചിലപ്പം കൊച്ചു കുഞ്ഞുങ്ങൾക്ക്.
പാരമീനാ? പാരമീനോ?
കൊച്ചു കുഞ്ഞുങ്ങൾക്ക്.
കൊച്ചു കുഞ്ഞുങ്ങൾക്കൊന്നും മീൻ കൊടുത്തുകൂടാ.
ആ കൊടുക്കത്തില്ല. പക്ഷെ അതല്ലേ ചെറുതല്ലേ, ചെറുതല്ലേ.
അച്ഛാ വലിയ മീനാ. അവിടെ ഇരുന്നു, അവിടെ ഇരിക്ക്.
അല്ല, ഞാൻ ഞാൻ നോക്കിയില്ല, നോക്കിയില്ല ഞാൻ.
അവിടെ ഇരിക്ക്. പണിയെല്ലാം കഴിഞ്ഞ് മീൻ അടുപ്പത്തായി.
അധികം തന്നെ
ഇനി 10-20 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് സെറ്റാവും.
അതുകൊണ്ട് തന്നെ വീട്ടിലും ഇതുകൊണ്ട് തന്നെ വല്ലതായിട്ട് ഇരിക്കുന്ന പിന്നെ ആൾക്കാരാ.
ഓക്കേ.
അതുകൊണ്ടാ പറഞ്ഞത്.
അച്ഛാ അവിടെ ഇരിക്കുക കേട്ടാ, അവിടെ ഇരിക്കുക. ആ.
ആണ്. അവിടുത്തെ അമ്മയോ? അമ്മയാണോ ഞാൻ അച്ഛനോ അവിടുത്തെ?
എവിടുത്തെയാ?
അല്ല, ഇതില്ലേ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു.
ആ, ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് ശരി. ആ ആ.
നമ്മളെ ഉള്ളപ്പോ ഇവിടെ.
ഓ യെസ്, മതി.
ഓക്കെ.
ഓ മതി.
ഓക്കെ അച്ഛാ. ആ അച്ഛാ അവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അടുത്ത് കൊടുക്കുമ്പോൾ അതിനുള്ള മിഠായി അയച്ചു കൊടുക്കുന്നതിനെ ശരിയായിക്കോളും.
പിള്ളേർക്കാണോ?
അതെ, ആ നല്ലതാ അതെ.
കൊടുക്കാം.
അതെ, അത്രയും.
അച്ഛൻ പിള്ളേർക്കൊക്കെ മുട്ടായി കൊടുക്കുന്ന കാര്യം പറയുന്നു. ശരി അച്ഛാ, കൊടുക്കാം കേട്ടോ.
അത് തന്നെ.
അച്ഛാ അവിടെ പോയിരുന്നോ?
ഞാൻ തിരിച്ചേ.
ആ, അവിടെ ഇരുന്നോ.
അല്ല, ഇപ്പൊ ചേട്ടൻ പോകില്ലേ അങ്ങോട്ട്?
ചേട്ടൻ പോകുന്ന, ചേട്ടൻ അവിടെ ഉണ്ട്.
ഇപ്പം പോകുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
കഴിച്ചിട്ട് വാ നമുക്ക്.
ഇല്ല, എങ്കിൽ ഞാൻ
നമുക്ക് ചോറ് കഴിച്ചിട്ട് പോവാം.
അവിടെ അങ്ങോട്ട് നമുക്ക് അത്ര ആൾക്കാരാളില്ല.
ആ, ഓക്കെ ഓക്കെ.
ആളില്ല.
ആ, അതുകൊണ്ട് അച്ഛൻ ഇവിടെ ഇരിക്കും.
അതെ.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
പറഞ്ഞു എവിടെയാണ് വീട്ടിലില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പുറത്തിരിക്കുന്നത്.
കപ്പയും ഞങ്ങൾ ചോറ് വെച്ചില്ലായിരുന്നു. ഇന്നലത്തെ ചോറ് ഊറ്റിയത് ഇത് പൂച്ചയ്ക്കൊക്കെ കൊടുത്തു.
അച്ഛാ, അവിടെ എവിടെയാ പോയത്?
ഞങ്ങളിന്ന് കപ്പയും മീൻകറിയാണ്. കഴിക്കേ. ഏ, ഏതാ നല്ല വെന്ത ചീനി അച്ഛാ. ഇന്നലെ നമ്മൾ കഴിച്ചത് ചക്കയും ബീഫുമായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ചെന്നപ്പോൾ മീൻ കിട്ടി. ഒത്തിരി ദിവസമായി മീൻ മേടിച്ചിട്ട്. അങ്ങനെ ഇന്നങ്ങ് മീൻ മേടിച്ചു. മഴയുടെ കോളുണ്ട്. നല്ല മീനാണ്. ആ മീനൂടെ എടുത്ത് കഴിക്കച്ചാ. ചോറ്.
മീൻ്റെ
ആ, മീൻ നല്ല മീനാ. പാര പാര. മീൻ ചെങ്ങമനാട് ഷമീറിന്റെ കടയിൽ നിന്ന് പോയി മേടിച്ചു, സുഹൃത്തിന്റെ. അതവിടെ വെച്ചേക്കച്ചാ.
യെസ്, കണ്ടില്ലേ?
ആ.
അതങ്ങനെ തന്നെ ചെയ്യാം.
ഓ, അവിടെ ചെല്ലും മതി, ഇവിടെ ചെല്ലും മതി, കുഴപ്പമില്ല.
അതെ അതെ, അതവിടെ തന്നെ വിട്ടേക്കാം.
ആ.
ഉയ്യ.
പാട്ട് പിന്നെ പടം കഴിച്ചിട്ട് പോടാം. ആ കഷ്ണം എല്ലാം എടുത്ത് കഴിക്കുക. മീനിന്റെ കഷ്ണം കൂടെ എടുക്കണം കേട്ടോ. മീനിന്റെ കഷ്ണവും കൂടെ എടുത്ത് കഴിക്കണം അച്ഛൻ, കേട്ടോ. ആ, അതെടുത്ത് കഴിക്കുക. അത് നല്ലപോലെ മുറിച്ചെടുക്കുക. റോഡിന്റെ അടുത്ത്.
അത് വല്ലാത്ത ടൗട്ടാ മാറിയ.
ചെറിയ മുള്ളെല്ലാം പറക്കി പറക്കി വെക്കുന്നുണ്ട് അവിടെ.
കഷ്ണം എടുത്തു. ചാ, ആ മീൻ്റെ ഈ കഷ്ണം എടുത്ത് കഴിക്കച്ചാ. ഇത് പാതി ആക്കി വെക്കല്ലേ. കണ്ടേ, ഇതങ്ങെടുക്ക്, ഇതങ്ങെടുക്ക്, ഇത് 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 ഇതങ്ങെടുക്ക്, ആ മീനിൻ്റെ കൂടെ എടുക്ക്.
ആ, ചെറുത് മതി. ചെറുത്. ചെറുത് മതി.
ഇനി ഞാൻ ഇട്ട് കൊടുത്തേ പറ്റില്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ലത്.
അതല്ലേ ചെറിയൊരു ചാറ് വേണം. അതാ, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല.
ഇതാണ്ട് മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ചീനി. ചൂട് വെള്ളമേ കുടിക്കണം കേട്ടോ. ഈ മീൻചാറ് വേണോ അച്ഛന്? അച്ഛാ, അച്ഛനെ മീൻചാറ് വേണോ ഇനി കുറച്ചുകൂടെ? ഏച്ചാ, മീൻചാറ് വേണോ?
ആ, മീനോ?
മീനിൻ്റെ ചാറ് വേണോ? അതുകൊണ്ട് മീനിൻ്റെ കഷ്ണം നാട്ടിരിക്കുന്നത് അതും കൂടെ എടുത്ത് കഴിക്ക്.
ഓ, അത്.
ഏ, ചാറ് വേണോ അച്ഛന്? ഏ, മതിയായിരിക്കും അച്ഛന് ചാറ്. അച്ഛൻ്റെ ഇന്നത്തെ ഉച്ചത്തെ ആഹാരം കപ്പയും മീൻകറി. അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കും ഇല്ലേ അച്ഛാ? ഞങ്ങൾ ചോറ് ഒഴിവാക്കിയിട്ട് കപ്പയും മീൻകറിയാണ് വെച്ച്. അപ്പം മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുകയാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. കപ്പയും മീൻകറി ഇല്ലേ അച്ഛാ? അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കേ, അല്ലേ, അച്ഛൻ മൊത്തം കഴിച്ചു, നമുക്കും ഹാപ്പിയായി. മീനിൻ്റെ കൂടെ കഴിച്ച മീനിൻ്റെ കൂടെ ആ എടുക്കുക. ആ, അടിപൊളി. എടുത്തോ. അതല്ല, അത് മുളക്, മുളക് അത് വേണ്ട, അത് മാറ്റി വെക്കി. അത് പിഴിഞ്ഞൊഴിച്ചോണ്ട. അച്ഛൻ എല്ലാം അറിയാം കേട്ടോ.
അത് കടലിലെ.
അച്ഛാ, അത് പിഴിഞ്ഞ് മാറ്റി വെച്ച ചാറൊഴിച്ച് വെച്ചിട്ട് ആ മുളകിനകത്തുനിന്നുള്ള ചാറ് അച്ഛാ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചക്കയുടെ കഴിക്കും, ചക്കല ചീനയോട് കഴിക്കുന്നു. ആ മീനൂടെ എടുക്ക്. ഇതിന് വേസ്റ്റാക്കി കളയണ്ട. അച്ഛൻ കഴിച്ചില്ലല്ലോ, അത് അച്ഛൻ കഴിക്കത് കേട്ടോ. മുളക് മീൻ കൊള്ളാവോ അച്ഛാ? മീൻ കൊള്ളാവോ?
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു പിന്നെ.
ഇല്ല, മീൻ കൊള്ളാവോന്ന് വെച്ച്.
ഞാനോ? ഞാനിവിടുന്നല്ലേ വീട്ടിൽ പോയത്.
ഇല്ല, അച്ഛൻ്റെ അറിയില്ല, മീൻ കൊള്ളാവോന്ന് വെച്ച്.
ആ, ഞാനിവിടെ പറഞ്ഞിരുന്നേ ഇല്ലയോ? ആ, പിന്നെന്തുവാ?
അച്ഛൻ ചീനി വേണ്ടെന്ന് പറയാൻ മീൻ മൊത്തം കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് കഴിയും. ഞം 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 ഞം. എന്തെന്ന് മൂളുന്നേ ഏതാ ഈ പൂച്ചകളൊക്കെ? ഈ പൂച്ച തിന്നുമ്പോൾ മൂളുമല്ലോ, അതുകൊണ്ട് മൂളുന്നത് എന്തിനായിരുന്നു? ഏച്ചാ ചാ എന്തിനായിരുന്നു മൂളുന്നെന്ന്?